ഇന്ന് സംസാരിക്കുന്നത് തെയ്യത്തിനെ പറ്റിയും തിറയെപ്പറ്റിയുമാണ്. ഉത്തര കേരളത്തിലെ തനത് ഗ്രാമീണ കലയാണ് തെയ്യം. നാടകീയത ഏറി നിൽക്കുന്ന അനുഷ്ഠാന കലയായ തെയ്യം ദ്രാവിഡ സ്വഭാവം ഉൾക്കൊള്ളുന്നതാണ്. ദൈവത്തിൻ്റെ തദ്ഭവമാണ് തെയ്യം. കാര്യസാധ്യത്തിനും ഈശ്വരനോടുള്ള പ്രത്യുപകാര സ്മരണാർത്ഥം പകർച്ചവ്യാധികളും പ്രകൃതിക്ഷോഭങ്ങൾക്കുള്ള പ്രതിവിധിയായി ആയും തെയ്യം കെട്ടിയാടാറുണ്ട്. വണ്ണാൻ, വേലൻ, മലയൻ, കൊപ്പാളൻ, പുലയൻ, മാവിലൻ എന്നിങ്ങനെ അവർണരും അധസ്ഥിതരുമാണ് തെയ്യങ്ങൾ കെട്ടുന്നത്. ഓരോ സമുദായത്തിനും വ്യത്യസ്ത തെയ്യങ്ങളാണ് കെട്ടിയാടുന്നത്. സ്ത്രീവേഷ തെയ്യങ്ങളുമുണ്ട്. തറവാടുകളിലും കാവുകളിലുമാണ് തെയ്യം നട നടത്തപ്പെടുന്നത്. ഉച്ചിട്ട തെയ്യമാണ് തെയ്യ തെയ്യങ്ങളിൽ ഏറ്റവും പ്രാമുഖ്യത്തോടെ നില നിലകൊള്ളുന്നത്. തികഞ്ഞ അഭ്യാസികൾ മാത്രമാണ് ഇത് കെട്ടിയാടാൻ കഴിയുന്നത്. അമ്മ ദൈവങ്ങൾ, നാഗകന്യകൾ, ഭഗവതിമാർ, ചാമുണ്ടിമാർ ചാമുണ്ടികൾ, വീരന്മാർ, ചതിക്ക് വിധേയരായവർ, വനദേവതമാർ, മന്ത്രമൂർത്തികൾ, അടിച്ചമർത്തപ്പെട്ടവർ തുടങ്ങിയവർ തെയ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുരാണ ഇതിഹാസ കഥാക്കളെ തങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിലേക്ക് ആവാഹിക്കുന്ന ഇതിൽ കാണാനാകും. ഒപ്പം സാധാരണക്കാരുടെ വികാരങ്ങളും അനുഭവങ്ങളും ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട്. തെയ്യക്കോലം കെട്ടുന്ന മനുഷ്യരിൽ മൂർത്തികൾ ആവാഹിക്കപ്പെടുന്നു. വ്യക്തി എന്നതിലുപരി ആവാഹിക്കപ്പെട്ട മൂർത്തിയിലൂടെ അനുഗ്രഹാശിസുകൾ മനുഷ്യർ നൽകുന്നു എന്നതാണ് ഈ അനുഷ്ഠാനത്തിൻ്റെ പ്രത്യേകത. വീരപുരുഷന്മാരുടെയും രക്ഷാമൂർത്തികളുടെയും വീരമൃത്യു വരിച്ചവരുടെയും കഥകളാണ് മിക്ക തെയ്യക്കോലങ്ങളിൽ കാണാനാകുന്നത്. തെയ്യം എന്ന അനുഷ്ഠാനത്തിന് സമൂഹത്തിലെ സമസ്ത മേഖലയും സ്വാധീനിക്കാനും നിയന്ത്രിക്കാനും ഒരു ഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. ലോകശാന്തി, പകർച്ചവ്യാധികളുടെ ശമനം, കാർഷിക സമൃദ്ധി തുടങ്ങിയ പ്രത്യേക ലക്ഷ്യങ്ങളുമായി ലക്ഷ്യങ്ങൾക്കായി ചിലർ തെയ്യാട്ടങ്ങൾ തെയ്യ തെയ്യങ്ങളെ വിശേഷാവസരങ്ങളിൽ കെട്ടിയാടും. മാക്കപ്പോതി, നാഗപ്പൊതി മാക്കപ്പോതി നാഗപ്പോതി, ഉച്ചിട്ട തുടങ്ങിയ സന്താന ലാഭത്തിനായി കെട്ടിയാടുന്ന തെയ്യങ്ങളാണ്. രോഗനിവാരണത്തിനും പകർച്ചവ്യാധി നിർമ്മാർജ്ജനത്തിനുമായി പുതിയ പോതി, വിഷ്ണുമൂർത്തി മുതലായവയാണ് പ്രധാനമായും കെട്ടിയാടുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി കതിവന്നൂർ വീരൻ, മുത്തപ്പൻ തെയ്യം, പൊട്ടൻ തെയ്യം എന്നിവയും കാർഷിക ഗോസമൃദ്ധിക്കായി കാലിച്ചാൻ തെയ്യം, കോതാമൂരിയാട്ടം എന്നിവയും നടത്താറുണ്ട്. തെയ്യങ്ങൾ ആരാധനയിൽ മാത്രമല്ല സ്വഭാവത്തിലും വൈവിധ്യം പ്രകടിപ്പിക്കുന്നവയാണ്. തെയ്യങ്ങളുടെ രൂപപരമായ വൈവിധ്യത്തിന് ഉടയാടകളും മുടിയും മുഖത്തെഴുത്തും മെയ്യെഴുത്തും പൊയ്മുഖവും പൊയ്ക്കാതും പൊയ്ക്കണ്ണും പൊയ്നാക്കുമൊക്കെ കാണാനാകുന്നു. ഹാസ്യഭാവങ്ങൾ ജനിപ്പിക്കുന്നതോടൊപ്പം പ്രത്യേക ആശയങ്ങളെയും സങ്കല്പങ്ങളെയും പ്രതിരൂപാത്മകമായി ആവിഷ്കരിക്കുകയാണ് മുഖാവരണങ്ങളുടെ ലക്ഷ്യം. രൂപഭാവങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്ന തെയ്യം രൗദ്രം, വീരം, കരുണം, ഹാസ്യം മുതലായ വിഭിന്നങ്ങളായ രസഭാവങ്ങൾ വെളിപ്പെടുന്ന വെളി വെളി വെളിവാക്കുന്നതാണ്. തെയ്യത്തിൻ്റെ സ്ഥാനാതിരേകവും സ്വഭാവവും ആസ്പദമാക്കി തലയിലണിയുന്ന തെയ്യമുടികളുടെ ആകൃതിയും മാറും. കുരുത്തോല, പൂവ്, ഇലകൾ ഇവ മാത്രം ഉപയോഗിക്കുന്ന ചെറിയ മുടികളും മുളകളും മുരുക്കിൻ തടിയും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അത്യന്തം അത്യധികം വലിയ മുടികളുമുണ്ട്. ചിലമ്പ്, ഒട്ടിയാണം, കൈവള, ചൂടകം, കടകം, കയ്യുറ, പറ്റും പാടകവും തലപ്പാളി, മണിക്കയല് തുടങ്ങിയ മെയ്യാഭരണങ്ങൾ തെയ്യത്തിനുമുണ്ട്. മിക്ക തെയ്യങ്ങളിലും പുറപ്പെട്ടാൽ ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ മുടിയെടുക്കും. നർത്തനം കഴിഞ്ഞ് തലയിൽ വച്ച മുടി താഴ്ത്തി താഴ്ത്തി കൊലമഴിക്കുന്നതിനാണ് മുടിയെടുക്കൽ എന്ന് പറയുന്നത്. അമ്പ്, വില്ല്, വാള്, കത്തി, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ തെയ്യം ഉപയോഗിക്കുന്നു. അനുഷ്ഠാനങ്ങൾ മാറ്റിവെച്ചാൽ വാചികം, ആഹാര്യം, ആംഗികം, സാത്വികം എന്നീ ചതുർവിധ അഭിനയങ്ങളാൽ സമഗ്രമാണ് തെയ്യം എന്ന കല.
തുലാമാസത്തിലെ പത്താമുദയത്തോടെയാണ് കാവുകളിലും സ്ഥാനങ്ങളിലും തറവാട്ടുകളിലുമൊക്കെ തെയ്യങ്ങൾ കെട്ടിയാടപ്പെട്ടു തുടങ്ങുന്നത്. ഇടവ മാസാനന്തരം വരെ അവസാ അന്തം വരെ ഇടവ മാസാന്തം വരെ തെയ്യാട്ടം നീണ്ടു നിൽക്കും. തെയ്യം ഉത്തര കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഒരു കലാരൂപം മാത്രമല്ല, സാമൂഹികമായ കെട്ടുറപ്പിനും ഒരുമയും നിലനിർത്തി സമൂഹത്തെ ഒന്നാക്കി ചേർത്ത് പിടിക്കുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണിത്. ഓരോ ജാതിക്കും വെവ്വേറെ കാവുകൾ ഉണ്ടായിരുന്നെങ്കിലും എല്ലാ ജാതിക്കാരും ഭക്തിയോടെ ഒത്തുകൂടുകയാണ്. മനുഷ്യൻ്റെ എല്ലാ പ്രകട പ്രകാരത്തിലുമുള്ള ജീവിത ഭദ്രതയും ക്ഷേമവും ലക്ഷ്യം വെക്കുന്നതാണ് തെയ്യമെന്ന അനുഷ്ഠാനം. അനുഷ്ഠാനാംശങ്ങൾ പരിഷ്കാരത്തിൻ്റെ പേരിൽ നഷ്ടമാക്കിയാൽ അതിൻ്റെ ആന്തരിക ചൈതന്യം തന്നെ ഇല്ലായ്മ ചെയ്യപ്പെടും. തിറ. തെയ്യം, തിറ എന്നിവ ദ്രാവിഡ സംസ്കാരത്തെ ഓർമ്മപ്പെടുത്തുന്ന കലാരൂപങ്ങളാണ്. തിറ എന്ന പദത്തിന് അർദ്ധവൃത്താകൃതിയിൽ നേരിയ മരപ്പലക കൊണ്ടുണ്ടാക്കി തലയിൽ വയ്ക്കുന്ന സാധനമെന്നാണ് അർത്ഥം. വർണ്ണശബളമായി തിറ തലയിൽ കെട്ടുന്നത് മൂലമാകണം തിറയാട്ടമെന്ന പേരുണ്ടായത്. അനുഷ്ഠാനപരമായ ക്ഷേത്രകലയാണ് തിറ. ഗ്രാമീണ കലയായ തിറ ഉത്തര കേരളത്തിലാണ് പ്രധാനമായും അനുഷ്ഠിക്കപ്പെടുന്നത്. നാടകീയത മുറ്റി നിൽക്കുന്ന തിറ എന്ന കലാരൂപം സാമൂതിരിയുടെ ഭരണാധികാരത്തിൽ വരുന്ന സ്ഥലങ്ങളിലാണ് പതിവായി നടത്തിയിരുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ആണ്ടുതോറും നടത്തുന്ന ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇത് അനുഷ്ഠിക്കപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ മുതൽ മലപ്പുറം ജില്ലയിലെ പൊന്നാനി വരെ ഈ കലാരൂപം പ്രചാരത്തിലുണ്ട്. പെരുവണ്ണൻ സമുദായക്കാരുടെ പാരമ്പര്യ കലയാണിത്. ഓരോ തിറയ്ക്കും പ്രത്യേക താളവും അതിനനുസരിച്ച് നൃത്തവിശേഷങ്ങളുമാണുള്ളത്. തലയിൽ വലിയ മുടി, മുഖത്തും മാറത്തും വർണ്ണഭംഗിയുള്ള ചിത്രമെഴുത്ത്, നിരവധി മെയ്യാഭരണങ്ങൾ, കയ്യിൽ വാൾ, പരിച തുടങ്ങിയ ആയുധങ്ങൾ, വലിയ ഉടു ഉടുത്തുകെട്ട് എന്നിവയെല്ലാം ചേർന്ന് തിറയുടെ വരവ് ഗംഭീരം ഗംഭീരമിട്ടതാക്കുന്നു. ഈ വേളയിൽ കതിനയുടെയും വാദ്യഘോഷങ്ങളുടെയും ശക്തമായ മുഴക്കത്തിൽ തിറയുടെ നൃത്തം ഓലച്ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ ആകർഷകവും വർണ്ണാഭവുമായി കാണപ്പെടും. നൃത്തചലനങ്ങൾ ദ്രുതമായി മുന്നേറുമ്പോൾ വാദ്യഘോഷങ്ങളും മുറുകിത്തുടങ്ങും. തോറ്റപ്പാട്ടുകൾക്കൊപ്പം തുടി, ചെണ്ട, ഇലത്താളം തുടങ്ങിയ വാദ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. തിറയാട്ടത്തിലെ അനുഷ്ഠാന ഗാനങ്ങളെ തിറപ്പാട്ട് എന്നാണ് വിളിക്കുന്നത്. കരിയത്താൻ, കുട്ടിച്ചാത്തൻ, ഭൈരവൻ, വേട്ടയ്ക്കൊരു മകൻ, ഗന്ധർവൻ, വസൂരിമാല തുടങ്ങിയ നിരവധി തിറകളാണുള്ളത്. മുഖത്തെ ഭാവപ്രകടനം ഉണ്ടാക്കാൻ കഴിയുന്ന തിറക്കോലത്തിൻ്റെ മുഖത്ത് പ്രധാന ഭാവം രൗദ്രമാണ്. ഇതിന് പ്രധാനം കൊടുക്കുന്ന പ്രാധാന്യം കൊടുക്കുന്ന വിധത്തിലാണ് ചമന്ന വേഷങ്ങളും ഭാവചലനങ്ങളും നൃത്തത്തിനിടയിൽ ഉണ്ടാക്കുന്ന അട്ടഹാസങ്ങളും. തെയ്യവുമായി സാമ്യമുള്ള തിറയാട്ടത്തിൽ വീരകഥാപാത്രങ്ങളാണ് കൂടുതൽ രംഗത്ത് വരുന്നത്. ഉത്തമം, മധ്യമം, അധമം എന്നീ മൂന്ന് തരം പൂജാവിധികൾ തിറവേഷക്കാരൻ അനുഷ്ഠിക്കുന്നുണ്ട്. ഏഴ് ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് ഇതിനായി തിറവേഷക്കാരൻ എടുക്കുന്നത്. കരമാത്രം മഞ്ഞൾ മുക്കി ഉണക്കിയ എട്ട് മുഴം മുണ്ടാണ് തിറവേഷത്തിൻ്റെ അടിസ്ഥാന വസ്ത്രം. അതിനു മുകളിലായി ചിറ്റാട, ഞൊറി ഞെറി ഞൊറി തൂക്ക് വസ്ത്രങ്ങൾ എന്നിവ ധരിക്കും. അരയിൽ അരമണിയും കാലിൽ ചിലമ്പുമുണ്ടാകും. മഞ്ഞളും അരിമാവും ചേർന്ന മിശ്രിതമാണ് മുഖത്തും ശരീരത്തും കുറികളായി ചാർത്തുന്നത്. കണ്ണിൽ കരി കരിമഷിയും കഴുത്തിൽ തെച്ചി, ചെമ്പരത്തി, അരളി എന്നീ പൂക്കളും ചേർന്ന മാലയും ഉണ്ടാകും. തിറക്കാരൻ തവളച്ചാട്ടം, മുതലച്ചാട്ടം, ഓതിരം മറിയൽ, വാളുവീശൽ മുതലായ അഭ്യാസ പ്രകടനം നടത്തും. വരിക്കപ്ലാവിൻ്റെ മണ്ണിനടിയിലുള്ള തടിയും വേരുമാണ് തിറക്കോല നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അർദ്ധവൃത്താകൃതിയിലുള്ള തിറക്കോലത്തിന് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. പുതുതായി നിർമ്മിച്ച തിറക്കോലത്തെ പൂജയ്ക്ക് വയ്ക്കുന്നതിന് മുമ്പായി വെളിച്ചെണ്ണയോ കൊട്ടെണ്ണയോ ഇടുന്നു.
പെരുമണ്ണാൻ, മുന്നൂറ്റാൻ, അഞ്ഞൂറ്റാൻ, പാണൻ, കളനാടി തുടങ്ങിയ സമുദായക്കാരാണ് തിറയാട്ടം നടത്തുന്നത്. പരിയാനമ്പറ്റ, മുളയൻകാവ്, ചിനക്കത്തൂർ, ആര്യൻകാവ് തുടങ്ങിയ ഭഗവതിക്കാവുകളിൽ ഇത് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. വർണ്ണപ്പകിട്ടുള്ള വേഷവിധാനങ്ങളും അലങ്കാരങ്ങളും ചൈതന്യമാർന്ന മുഖത്തെഴുത്തുകളും താളലയമുള്ള നാടോടി നൃത്തവും വാദ്യഘോഷവും സമന്വയിക്കുന്ന കലാരൂപമാണിത്. നാടിൻ്റെ നന്മയും ഐശ്വര്യവും നിലനിർത്താനാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്.